പുറപ്പുമായിട്ട് അടങ്ങിട്ടു നിരവധി തവണ മന്ത്രി കാര്യങ്ങൾ രാഹുലിൻ്റെ വിഷയത്തിലേക്ക് അടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ ചില ടൈപ്പുകളും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ചില കാടുകളൊക്കെ കാണാനിടയാക്കി പ്രത്യേകിച്ച് ചില വാർത്തകൾ പറഞ്ഞത് ബീഹാറിലേക്ക് മുങ്ങി എന്നുള്ളതാണ് ബീഹാറിൽ നടക്കുന്നൊരു എക്സസൈസിൻ്റെ ഗൗരവം എന്താണെന്ന് ഒട്ടും അറിയാത്ത ആളുകളല്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അവിടെ ഒരു എം പി എന്നുള്ള നിലയിലും പാർട്ടിയുടെ ഒരു ചെറിയ പ്രവർത്തനം എന്നുള്ള നിലയിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിൽ ഇരിക്കുന്നതാണെന്ന നിലയിൽ ആ സമരത്തിൻ്റെ ആ യാത്രയുടെ ഭാഗമാവുക എന്നുള്ളത് ഞങ്ങളുടെ ഒക്കെ റെസ്പോൺസിബിലിറ്റിയാണ് ഇരുപത്തി ഒന്നാം തീയതി പാർലമെൻ്റ് സമ്മേളനം കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഡൽഹി എളുപ്പമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പോൾ അതിന് പോയിട്ട് ഞാൻ തിരിച്ചിന്ന് പുലർച്ചെയാണ് എത്തിയത് വന്ന് ഞാൻ നിങ്ങളെ കാണുന്നു അപ്പോൾ ബീഹാറിലേക്ക് പോയി എന്ന് പറയാം ബീഹാറിലേക്ക് മുങ്ങി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളൊരു ആത്മപരിശോധന നടത്താൻ നിങ്ങൾ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു ബീഹാറിലേക്ക് എനിക്ക് പോകേണ്ട പ്രായത്തിലില്ല ഞാൻ പോകണ്ടേ ബീഹാറിലൊരു യാത്ര നടത്തില്ല ഞാൻ അവിടെ ബാലവൻപുറായിരിക്കും ഇനിയിപ്പോൾ ഇരുപത്താറാം തീയതി ഉള്ളിലോട്ട് എം പിമാർ ഇരുപത്താറിന് പോകുന്നുണ്ട് കുറെ ആളുകൾ സമാപനത്തിന് പോകുന്നുണ്ട് അപ്പോൾ എനിക്ക് പോകാൻ കഴിയാവുന്ന ഒരു ദിവസം അതാണ് എനിക്കിന്നിവിടെ പരിപാടി ഉണ്ട് എനിക്ക് നാളെ ഉണ്ട് ഇരുപത്തഞ്ചിന് എന്ന് ചേർത്തി ഇരുപത്താറിന് പിന്നെ മിഷൻ്റെ പരിപാടിയുണ്ട് ഇരുപത്തേഴിന് കെ കെ എം രമേ ഇരുപത്തെട്ടാം തീയതി ഞാനൊന്ന് പിന്നെ വിദേശത്ത് പോകുന്ന കമ്മിറ്റിയുടെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ യാത്ര തീരുന്ന എനിക്ക് പോകാൻ ഏറ്റവും കൺഫീഡുള്ളതിൻ്റെ ഡേറ്റിൽ അവിടെ പോകുമ്പോൾ അത് പിന്നെ അന്ന് മാധ്യമങ്ങളെ കാണാതെ പോയി എന്നാണ് അടുത്തൊരു കാര്യം മാധ്യമങ്ങളിങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ വരി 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 നിന്ന് കാണണം എന്നുള്ള നിർബന്ധത്തിൽ ഇവിടെ എങ്ങനെയുണ്ടോ കെ പി സി സി പ്രസിഡന്റ് പ്രതികരിച്ചില്ലേ അന്ന് ആ വിഷയത്തിൽ എൻ്റെ പ്രസിഡന്റ് ഞാൻ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പത്രക്കാരെ തന്നെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വരി നിന്ന് പത്രസമ്മേളനം നടത്തണം കാര്യങ്ങൾ പറയാൻ നിർബന്ധിതയോടെ കഴിഞ്ഞു വെച്ചിട്ടുണ്ട് ഇനി മാധ്യമങ്ങളോട് എന്നെ ബന്ധപ്പെട്ടെൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടവരോട് ഞാനിപ്പോൾ കെ പി സി പ്രസിഡന്റും നേതാക്കന്മാരും മറ്റുള്ളവരുമാണ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത് ഇന്ന് കാണുന്നില്ല എന്നുള്ള അറിയിപ്പം എൻ്റെ ഓഫീസ് അവർ ബന്ധപ്പെട്ടപ്പോൾ കൊടുത്തിട്ടുണ്ട് എന്നിട്ടും ഈ മുങ്ങി ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയാണ് ഒളിച്ചോടുന്നത് ആരെ പഠിച്ചിട്ട് വിളിച്ചോടില്ല മാധ്യമങ്ങളെ പഠിച്ചത് അതിന് ഈ പറയുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങളെ പഠിച്ചിട്ട് അപ്പോൾ ഞാൻ തന്നെ ഇരിക്കുമ്പോൾ വന്നു ആരും അങ്ങനെ പ്രതിഷേധിച്ചിട്ടുമുണ്ട് പ്രതിഷേധങ്ങളെ കണ്ടിട്ടുമുണ്ട് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട് ചോദ്യങ്ങൾ തന്നെ അങ്ങനെ അപ്പോൾ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിൻ്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മൂങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന ടൈപ്പിംഗ് കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങളെ തന്നെ വിലയിരുത്താൽ മതി കാരണം അടുത്തത് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു കോടതി വിധിയോ ഒരു എഫ് അതല്ലെങ്കിൽ ഒരു ഒരു പിന്നെ സീരിയസ് ആയിട്ടുള്ള ലക്ഷനായിട്ടുള്ള ഒരു കംപ്ലയിൻറ്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു ഇങ്ങനൊരാരോപണ ഉയർന്നപ്പോൾ അതിൽ രാജ്യ സന്നദ്ധത പാർട്ടി നേതൃത്വം പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തൻ്റെ രാജി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇനി ഈ രാജി വേറെ ഏതെങ്കിലും സി പി എം പ്രവർത്തകരോ നേതാക്കന്മാരോ ആണോ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പറയാൻ പോകുന്നത് അത് ഒരു ക്ലാസ് എടുക്കാൻ അപ്പോൾ വരുമായിരുന്നു രണ്ടോ എഫ് ഐ ഇല്ലാത്ത രാജി കണ്ടോ പരാതി ഇല്ലാത്ത രാജി കണ്ടോ പിന്നെ പിന്നെ കേസെടുക്കാത്ത രാജി കണ്ടോ കോടതി ഇല്ലാത്ത രാജി കണ്ടോ കുറ്റം വിധി ശിക്ഷവിധിക്ക് ഇല്ല ശിക്ഷ കുറ്റ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് രാജി അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു സാംസ്കാരിക ഇടപെടലുകളും പ്രവർത്തനവും പ്രതികരണവും ഒക്കെ ആ നിലയിലാവുമായിരിക്കും ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനെ ഒരു ആരോപണ പരിസരം വരുന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വം മറ്റു പാർട്ടികൾ നടത്തുന്ന അതേ ശൈലി എല്ലാ കാര്യത്തിലും തുടരേണ്ട കാര്യമില്ല ആ തീരുമാനത്തെ ശരിവെത്തി അയാളായുള്ള ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നില്ല അദ്ദേഹത്തിൻ്റെ തീരുമാനം പാർട്ടി അറിയിച്ചു പാർട്ടി അറങ്ങിയിരിക്കുന്നു ആ തീരുമാനം ഒഴുകുകയും ചെയ്തിരിക്കുന്നു അത് ഒഴിഞ്ഞു കഴിഞ്ഞിട്ടും ഈ പറയുന്നത് പോലെ കോൺഗ്രസ് ചെയ്തു കോൺഗ്രസിനെ പിന്നെയും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഗോവിന്ദഷ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പ്രതികരണമൊക്കെ ചിരിക്കും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് കോൺഗ്രസിന് ധാർമ്മികത പഠിപ്പിക്കുകയാണ് ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാം ഇതിനകത്ത് വിഷയത്തിൻ്റെ ധാർമ്മികതയായിരുന്നു പ്രശ്നമെങ്കിൽ ആ രാജ്യം ഒരു പ്രധാനപ്പെട്ട ചില തന്നെയാണ് പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ നിർവീര്യമാക്കാം കോൺഗ്രസ് പ്രവർത്തകരെ സൈലൻറ്റ് ആക്കാം ഗവൺമെൻറ്റിൻ്റെ ചെയ്തികളിൽ നിന്ന് ജനങ്ങളുടെ മുമ്പിൽ തൽക്കാലം മറച്ചു പിടിക്കാൻ ഇതിനെ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സമരം ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ സി പി എമ്മിൻ്റെ പ്രതികരണങ്ങൾ രാഷ്ട്രീയമായിട്ട് നമ്മളെ കാണാം പക്ഷെ മാധ്യമങ്ങൾ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന എന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നത് ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ച് അപ്പൊ അങ്ങനെയൊക്കെയാണ് വാങ്ങുന്നത് ഒരു കാര്യം വളരെ സ്നേഹത്തോടെ വിനയത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാവില്ല ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരങ്ങളുടെ പ്രതിഷേധങ്ങളെ അതിന്റെ നിന്ന് ആരും ഗവൺമെന്റിന്റെ പരാജയങ്ങളെ തുറന്നു കാണിക്കുന്ന ആ സമീപനം തുറന്നുകൊണ്ടേയിരിക്കും ഈ പറയുന്ന രാജ്യയ്ക്ക് അപ്രൂവുമുള്ള കോൺഗ്രസിന്റെ മൊറാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇന്റൻഷൻ അത് ഈ പറയുന്നത് ധാർമ്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല നേരെ അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് ഉള്ളതാണ് ഇപ്പോൾ കത്ത് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തുമ്പോൾ അതിനെ മറക്കാൻ തൽക്കാലം ഇതിന്റെ പേരിൽ വല്ല ധാർമ്മികതയുടെ വേഷം വിചാരിക്കുന്നത് ഇനി അടുത്തത് അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോൾ എം എൽ എമാരുൾപ്പെടെയുള്ള കാര്യത്തിലുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ പറയുന്ന ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ചോദ്യം ഞാനാരും പേരൊന്നും പറയുന്നില്ല പക്ഷേ ഒരു എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തിട്ട് ചാർജ് ഷീറ്റ് സമർപ്പിച്ചത് ആ എം എൽ എ ആ സ്ഥാനത്ത് തന്നെ തുടരറ്റ് ടിക്കറ്റ് കാരൻ ബി എന്ന് തുടരച്ചു എങ്ങനെയാണ് കോൺഗ്രസ്സിൻ്റെ ഒരു എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നത് ബോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളെ പാർലമെൻറ്റ് ബോർഡ് അങ്ങ് വായിക്കുക വേറൊരു പാർട്ടി ബി ജെ പി ആ ബി ജെ പി പ്രവർത്തകർ ഇവിടെ എങ്ങനെയാണ് ആ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് സമരം നടത്തണം ഇനി രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ഇപ്പോൾ ഇവിടെ സി വൈ എഫ്ഐക്കാരോട് സമരം നടത്തും സമരം കഴിഞ്ഞ് അവർ പിന്നെ പിന്നെ വടക്കോട്ടാണ് പോകുന്നതെങ്കിൽ കണ്ണൂരിൽ നിന്നൊക്കെ ആ സമരം സമരാവശ്യപ്പെടാനം വെക്കുന്നു മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണോ വന്നത് അവിടെ ഇനി ഇപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ ഇതേ ജില്ലയിൽ സമരം കഴിഞ്ഞ് ഇങ്ങോട്ടാണ് അവരുടെ യാത്രയെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ അവർക്ക് വീണ്ടും സമരം നടത്തേണ്ടി വരും ഇപ്പോൾ ഒരു മന്ത്രിസഭയിൽ തുടരുന്ന മന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നിട്ട് ഇപ്പോഴും ആ മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ ഇത്തരത്തിലുള്ള ആക്ഷേപ മുന്നണിയിലെ തന്നെ സഹപ്രവർത്തകരോട് വരെ ഈ വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയെ സംബന്ധിച്ചുള്ള പരാതികളിലെ ആളുകളെ സംഘടനാ രംഗത്തെവിടെയെങ്കിലും മാറ്റി വരുത്തി നമ്മൾ കണ്ടു മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ നിന്ന് മാറ്റി നിർത്തി നമ്മൾ കണ്ടോ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി നമ്മൾ കണ്ടോ സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്തിയെ നമ്മൾ കണ്ടോ പിന്നെ എം എൽ എ സ്ഥാനത്ത് മാറ്റി നിർത്തി നമ്മൾ കണ്ടോ ഇതൊന്നും ചെയ്യാത്ത ആളുകൾ കോൺഗ്രസിനെ കാടിച്ചങ്ങ് കുറ്റപ്പെടുത്തുക കോൺഗ്രസ്സിനെ ഇതിൻ്റെ പേരിൽ നിശബ്ദമാക്കാൻ കഴിയുമെന്ന് പരിശോധിക്കുക ഗവൺമെൻറ്റിന് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്ത് ജനവിധത്തിന് ഈ ജനങ്ങളുടെ ദേശത്തിൽ നിന്ന് ഗവൺമെൻറ് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളത് ആ പരിശോധനയാണ് അപ്പോൾ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് നല്ലൊരു സ്റ്റെപ്പ് എടുത്തു അദ്ദേഹത്തിന്റെ രാജ്യം അദ്ദേഹം ആ രാജ്യത്ത് വെച്ചിട്ടുണ്ട് ഇപ്പൊ നിലവിൽ ചെയ്യാൻ കഴിയാവുന്ന പിന്നെ പിന്നെ ഒരു ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം മായിട്ടും ഏറ്റെടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത് അതിൽ കൂടുതൽ കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് മറ്റു നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് രാഹുൽ രാജിവെച്ചതാണോ രാഹുൽ രാജിവെച്ചതാണോ താങ്കൾ കരുതുന്നുണ്ടോ പരിസരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നതിൻ്റെ സാഹചര്യത്തിൽ അയാളുടെ എല്ലാവരും കൂടെ വളഞ്ഞുകൂടിയിട്ട് നിലവിലുള്ള ഈ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തെ സ്ഥാനത്തിനാണ് പാർട്ടിച്ച് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുന്നത് ആ സ്ഥാനത്ത് സംരക്ഷിച്ച് പിടിച്ച് മറ്റേ സി പി എം ചെയ്യുന്നത് പോലെ വേറെ തരത്തിലുള്ള ന്യായീകരണങ്ങൾ ചമിച്ച് എതിരെ വരുന്ന പ്രതിഷേധങ്ങളോട് അസംബന്ധമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മൈക്ക് തള്ളിക്കളഞ്ഞു അയാളും അയാളും അതിനകത്ത് പിന്നെ ഒരു തീരുമാനം ആ തരത്തിൽ തന്നെ